ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യം. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിലാണ് ഇസ്രായേൽക്കാരുടെ കാനാൻ ദേശത്തേക്കുള്ള യാത്രക്കിടയിൽ മോശ പിച്ചള സർപ്പത്തെ ഉണ്ടാക്കുന്നത്. ഇസ്രായേൽ ജനത്തിൻ്റെ കാനാൻ ദേശത്തേക്കുള്ള യാത്രക്കിടയിൽ അക്ഷമരായി, അതൃപ്തരായി, മോശയ്ക്കും ദൈവത്തിനും എതിരായി പിറുപിറുക്കുന്ന ജനത്തെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവം അരങ്ങേറുന്നത്. യാത്രാമധ്യേ ജനം അക്ഷമരായി, ദൈവത്തിനും മോശയ്ക്കുമെതിരായി അവർ സംസാരിച്ചു. ഈ മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിന്? ഇവിടെ അപ്പമോ വെള്ളമോ ഇല്ല. വിലകെട്ട ഈ അപ്പം നിന്ന് ഞങ്ങൾ മടുത്തു. അപ്പോൾ കർത്താവ് ജനത്തിൻ്റെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവയുടെ ദംശനമേറ്റ് ഇസ്രായേൽക്കാർ വളരെ പേർ മരിച്ചു. ജനം മോശയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അങ്ങേക്കും കർത്താവിനുമെതിരായി സംസാരിച്ച് ഞങ്ങൾ പാപം ചെയ്തു. ഈ സർപ്പങ്ങളെ പിൻവലിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു. പാപത്തിന്റെ ദംശനമേറ്റ് മരണത്തിന്റെ പാതാളത്തിലേക്ക് വീണ നമുക്ക് വേണ്ടി യേശു കുരിശിൽ മരിച്ചു. അങ്ങനെ കുരിശിലേക്ക് നോക്കിയവർ രക്ഷ പ്രാപിച്ചു, രക്ഷയുടെ മാർഗം കണ്ടെത്തി. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് ഇതിനെക്കുറിച്ചാണ്. വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറിൽ ഇങ്ങനെ വചനം പറയുന്നു, നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വപിതാവായ ദൈവത്തിന്റെ രാജ്യത്വവും പുരോഹിതരും ആക്കുകയും ചെയ്തവന് മഹത്വവും പ്രതാപവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. പാപത്തിന്റെ അന്ധകാരത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി കുരിശിൽ മരിക്കുകയും അങ്ങനെ നിത്യജീവൻ നമുക്ക് സ്വന്തമാക്കുകയും ചെയ്ത കർത്താവിനെ മഹത്വപ്പെടുത്തണമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. സ്വർഗസ്ഥനായ ദൈവത്തെ ആരാധിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് അവിടുന്ന് നമ്മെ രക്ഷയുടെ മാർഗത്തിലേക്ക് നയിച്ചത്. നാം അനുഭവിച്ചറിഞ്ഞ രക്ഷാകരമായ സ്നേഹം പങ്കുവയ്ക്കപ്പെടണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രവൃത്തികളിലൂടെ നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ നാം അനുഭവിച്ചറിഞ്ഞ രക്ഷയുടെ ആനന്ദം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ് നമ്മുടെ സഹോദരങ്ങളെ കൂടി പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് രക്ഷിച്ച് സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇസ്രായേൽ ജനത്തെ പോലെ നമ്മളും അതൃപ്തരാണ്. ജീവിതത്തിൽ എന്തെല്ലാം ദൈവം ദാനങ്ങൾ നൽകിയാലും അക്ഷമരായി, അതൃപ്തരായി, ജീവിതത്തിൽ തൃപ്തിയില്ലാത്തവരെ പോലെ പ്രത്യാശ നഷ്ടപ്പെട്ടവരായി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നും നമ്മുടെ പ്രയത്നമോ ബുദ്ധിയോ അല്ല, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമെന്ന ചിന്തയോടെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ കുറേ കൂടി ആസ്വാദ്യകരമാക്കാനും ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ നന്ദി പറഞ്ഞ ജീവിതമാണ് സ്വർഗീയ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. നമുക്ക് കുരിശിലേക്ക് നോക്കാം. സ്നേഹത്തിൻ്റെ നിത്യസൂര്യനായ യേശുവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് കുറേ കൂടി പ്രത്യാശയുണ്ടാകുവാനും ആനന്ദം അനുഭവിക്കുന്നതിനും ആനന്ദം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിനും നമുക്ക് സാധിക്കുന്നു. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ദൈവത്തിൻ്റെ ഇടപെടലാണ് മനസ്സിലാക്കിക്കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശു സ്തോത്രം, യേശു നന്ദി, യേശു ആരാധന. Hallelujah, hallelujah.